ഹലോ നമസ്കാരം. എൽ ബാങ്കിലെ Apex token ലിസ്റ്റായി ഇന്നലെ. അപ്പോൾ അതിൽ ട്രേഡിങ്ങും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ ബൈ ചെയ്യും, എങ്ങനെ Apex token വാങ്ങും, വാങ്ങിയിട്ട് നമ്മൾ Apex ടോക്കൻ്റെ സൈറ്റിൽ കൊടുന്ന് എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യും എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ എൽ ബാങ്ക് ഓപ്പൺ ആക്കാം. അതിൽ ട്രേഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിലവിലിപ്പോൾ 24 സെൻറ്റ് ആ ലെവലിലാണ് ഇപ്പോൾ ട്രേഡ് നടക്കുന്നത്. 24.15, 24.12 ആ ലെവലിലാണ് സെല്ലിങ്ങും ബൈയിങ്ങൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഒരു $10 Apex token വാങ്ങുകയാണ്. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ നിലവിൽ 24, 24, 15, 13 ലെവലിലാണ്. അതിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ റേറ്റിൽ തന്നെ ഒരു $10-നപ്പോൾ 41 Apex token കിട്ടും. 24.15 റേറ്റ് ഇട്ടിട്ട് ബൈ ചെയ്യാണ്. അപ്പോൾ ഓർഡർ പ്ലേസായി. ഇപ്പോൾ ലൈവ് 24.15-ൽ റേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓർഡർ ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് അസറ്റിൽ നോക്കാം. ബൈ ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾ വിഡ്രോ ചെയ്യണം. അപ്പോൾ വിഡ്രോ ചെയ്യണമെങ്കിൽ ഇതിൽ വിഡ്രോ എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഓൺ ചെയിൻ കൊടുക്കുക. അതിനുശേഷം നമുക്ക് വാലറ്റ് അഡ്രസ്സ് ഇതൊക്കെ വേണം. അത് അപ്പെക്സിൻ്റെ സൈറ്റിൽ പോകണം. അപ്പെക്സിൻ്റെ സൈറ്റ് തുറക്കാം. അതിനുശേഷം ഇതിൽ ഡെപ്പോസിറ്റ് now പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ Apex token കാണും. അതിൽ ഡെപ്പോസിറ്റ് now കൊടുക്കാം. ഒരു 40 Apex token കൊടുക്കാം. സബ്മിറ്റ് കൊടുക്കാം. കൺഫേം ഡെപ്പോസിറ്റ് കൊടുക്കാം. എന്നിട്ട് ഈ അഡ്രസ്സ് നമ്മൾ കോപ്പി ചെയ്യാം. എന്നിട്ട് ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഈ അഡ്രസ്സ് പേസ്റ്റ് ചെയ്യാം. അതിനുശേഷം നെറ്റ്വർക്ക് ചോദിക്കും, BEP20 കൊടുക്കാം. അതിനുശേഷം നമ്മൾ 40 Apex token കൊടുക്കാം. ഏകദേശം ഒരു 49 കൊടുത്താലാണ്, 49 സംതിങ് കൊടുക്കണം, എന്നാലുള്ളൂ നമുക്ക് 40 അതിലേക്ക് കയറുള്ളൂ. അപ്പോൾ കറക്റ്റ് എമൗണ്ട് കൊടുക്കണം. അതിൽ ഫീ പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ആ സംതിങ് കൊടുക്കുന്നത്. കറക്റ്റ് എമൗണ്ട് കൊടുത്താൽ കറക്റ്റ് കയറിക്കോളും. ഓക്കെ, 49.2 കൊടുത്തു. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു. അപ്പോൾ നമ്മൾ വിഡ്രോ ചെയ്തിട്ടുണ്ട്. വിഡ്രോ റിക്വസ്റ്റ് പ്രോസസ്സിങ്ങിലാണ്. ഇനി നമുക്ക് അപ്പെക്സിൻ്റെ സൈറ്റിൽ ഓപ്പൺ ആക്കാം.
അപ്പെക്സിന്റെ സൈറ്റിലേക്ക് Apex കോയിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു 10-15 സെക്കൻഡ് കൊണ്ട് തന്നെ ഇതിലേക്ക് എത്തി. അവിടെ വിഡ്രോവൽ കംപ്ലീറ്റഡ് ആയപ്പോൾ തന്നെ കറക്റ്റ് ഇതിലേക്ക് Apex token കയറി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, Apex token നമ്മൾ അപ്പെക്സിന്റെ സൈറ്റിലേക്ക് വാങ്ങി വെക്കുക. ഇനി ഇതിൽ നിന്നായിരിക്കും നമുക്ക് ഗ്യാസ് ഫീ കാര്യങ്ങളൊക്കെ പോവുക. Apex token ആയിട്ടായിരിക്കും ഗ്യാസ് ഫീ പോവുക. അപ്പോൾ വിഡ്രോവലും അതേപോലെ തന്നെ ഇന്റേർണൽ ട്രാൻസ്ഫറൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ token ഇതിൽ നമ്മൾ ഈ കറണ്ട് Apex token balance എന്നുള്ളത് കാണിക്കുന്നതിൽ നമ്മളിതിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കണം. എന്നാലുള്ളൂ നമുക്ക് ഇതിലുള്ള കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ അപ്പെക്സിന്റെ സൈറ്റിലേക്ക് Apex token add ചെയ്യുക.